ആദ്യം നമ്മൾ നാല് പഴം എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ ശർക്കര എടുക്കുക. ശർക്കര എടുത്തിട്ട് അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെള്ളത്തിലിട്ട് ചൂടാക്കുക. അത് ചൂടായി വരുമ്പോൾ അത് അരിക്കുക. അരിച്ചെടുത്തിട്ട് വീണ്ടും അതിലേക്ക് പഴം കട്ട് ചെയ്തിട്ട് ഇടുക. അത് ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കണം നന്നായിട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും. കളറ് മാറി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ഈ അവിലിടുക. വീണ്ടും നമ്മൾ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഒരു രണ്ട് മിനിറ്റോളം അത് വീണ്ടും വെക്കുക. എന്നിട്ട് തേങ്ങ ഇടുക. തേങ്ങ ചിരകിയത് അതിട്ടിട്ട് വീണ്ടും ഇളക്കിക്കൊണ്ടേയിരിക്കുക. നല്ല ടേസ്റ്റാണിത്. ഇങ്ങനെ ഒരു ഇത് ടൈറ്റായിട്ട് ഇങ്ങനെ വരും. ഏകദേശം വെന്ത് ഇതായി. ഇതിൽ നെയ്യോ ഓയിലോ ഇതൊന്നും ചേർത്തിട്ടില്ല. നല്ല രുചിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും ചെയ്യും.